6 വയസ്സുകാരി അൻവിതയാണിപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരം. കുട്ടികളായ ഞങ്ങൾക്ക് ഉല്ലസിക്കാൻ ഒരു പാർക്ക് അനുവദിക്കണമെന്ന ആവശ്യവുമായി മുഖ്യമന്ത്രിക്ക് അപേക്ഷ നൽകി കാത്തിരുന്ന അൻവിതയ്ക്ക് മറുപടിയെത്തി. അപേക്ഷ പരിശോധിച്ചെന്നും ഭരണസമിതിയുടെ അംഗീകാരത്തോടെ ഗ്രാമപഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫണ്ടിൻ്റെ ലഭ്യത അനുസരിച്ച് തുടർ നടപടികൾ സ്വീകരിക്കുമെന്നാണ് മാന്നാർ പഞ്ചായത്ത് സെക്രട്ടറി GV Jayakumar അറിയിച്ചത്. മാന്നാർ ഗ്രാമപഞ്ചായത്ത് 15-ാം വാർഡിൽ കുട്ടമ്പേരൂർ കൈമാട്ടി വീട്ടിൽ വിനീതിൻ്റെയും ആതിരയുടെയും മകളായ അൻവിത ചെങ്ങന്നൂരിൽ നടന്ന നവകേരള സദസ്സിലാണ് മാന്നാറിൽ ഒരു പാർക്ക് വേണമെന്നാവശ്യപ്പെട്ട് നിവേദനം നൽകിയത്. മാന്നാറിൽ ഞങ്ങൾ കുട്ടികൾക്ക് പേടി കൂടാതെ കളിക്കാൻ നല്ലൊരു പാർക്ക് അനുവദിച്ചു തരുമോ മുഖ്യമന്ത്രി അപ്പൂപ്പ എന്നായിരുന്നു നിവേദനത്തിലുണ്ടായിരുന്നത്. മാന്നാർ അക്ഷരനായർ സമാജം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ LKG വിദ്യാർത്ഥിനിയാണ് അൻവിത. അപേക്ഷ കണ്ട് കൗതുകം തോന്നിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ അപേക്ഷ പഞ്ചായത്തിന് കൈമാറി. പഞ്ചായത്ത് സെക്രട്ടറിയുടെ മറുപടി കണ്ട് സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ് ഈ 6 വയസ്സുകാരി അൻവിത. അങ്ങനെ മുഖ്യമന്ത്രി അപ്പൂപ്പൻ അൻവിത കുട്ടിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കും.